പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏപ്രിൽ മാസത്തെ പെൻഷൻ നിരവധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. ലഭിക്കാത്തവർക്ക് ഇന്ന് തുക എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവർക്ക് ആ ഒരു തുകയും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. മുടങ്ങിക്കിടക്കുന്നവർക്കാണ് ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. കൈകളിൽ തുക സ്വീകരിക്കുന്നവരിൽ ഇനിയും ലഭിക്കാനുള്ളവർക്കും ആ തുകയും എത്തിച്ചേരും. ഏപ്രിൽ മാസത്തെ വിതരണം ഈ ആഴ്ചയോടെ പൂർത്തീകരിക്കുകയും ബാക്കി ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് തിരികെ നൽകുകയും ചെയ്യും. കുടിശ്ശിക kshema pension നിലവിൽ മൂന്ന് ഗഡുക്കളുണ്ട്, നാലായിരത്തി എണ്ണൂറ് രൂപ. ഈ കുടിശ്ശിക വരുന്ന മാസങ്ങളിൽ നൽകി തീർക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിരുന്നു. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വരുന്ന മാസത്തിൽ തനത് തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശികയും വെച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യും. എല്ലാവർക്കും കൃത്യമായി ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് എല്ലാവർക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പെൻഷൻ വാങ്ങുന്നവരുടെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം, മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ട തീയതികൾ ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനമുണ്ടാവും. മറ്റൊരറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിലും ചിലർക്ക് റീ കെ വൈ സി എന്ന രീതിയിൽ ഒരു പുനർവേരിഫിക്കേഷൻ എന്ന രീതിയിൽ സന്ദേശങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഇത്തരത്തിൽ സ്റ്റാറ്റസ് കാണിക്കുന്നവർ വീണ്ടും കെ വൈ സി ചെയ്ത് അക്കൗണ്ട് പുതുക്കിയെടുക്കുക. ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. കോമൺ സർവീസ് സെന്ററുകളിൽ ഇത് ചെയ്യാനുള്ള സംവിധാനം ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.